Hi dears, good morning. ഓരോ പൂക്കൾക്കും ഓരോ ഭംഗിയല്ലേ, എന്ത് രസമായിട്ടല്ലേ അതിങ്ങനെ വിരിഞ്ഞ് നമ്മളിങ്ങനെ നോക്കി നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കലാപരിപാടികളൊക്കെ ദാ നമ്മളിവിടെ തുടങ്ങും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മളേ പുറത്തടുപ്പിൽ തീയൊക്കെ കത്തിച്ചിട്ട് നന്നായിട്ട് തന്നെ വെള്ളം ചൂടായി ഇങ്ങനെ തിളച്ച് മറിയും കേട്ടോ. ആ ഒരു ടൈമിലാണ് നമ്മളിപ്പോൾ അരി എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് ആവശ്യത്തിനുള്ള അരിയൊക്കെ ഒന്ന് അളന്നെടുത്തതിന് ശേഷം നന്നായിട്ടൊരു മൂന്നാല് വട്ടം പച്ചവെള്ളത്തിൽ നന്നായിട്ട് കഴുകിയതിന് ശേഷം പിന്നെ ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു വട്ടം ഞാൻ കഴുകാറുണ്ട് നന്നായിട്ട്. അതിന് ശേഷം നമ്മളിങ്ങനെ അതായത് മേളിൽ നിന്ന് ഇങ്ങനെ അരി എടുത്തെടുത്തിട്ട് ഇങ്ങനെ അതായത് കല്ലോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെടണ്ടാന്ന് വിചാരിച്ചു കേട്ടോ അങ്ങനെ ഇടുന്നത്. കല്ലോ കാര്യങ്ങളൊന്നുമില്ല, നല്ല അരി തന്നെയാണ്. പിന്നെ ജസ്റ്റ് നമുക്കൊരു വിശ്വാസം മുതലേ അല്ല. അപ്പം എന്തായാലും നമ്മൾ നന്നായിട്ട് തന്നെ കഴുകിയതിന് ശേഷം ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. എന്തായാലും ഞാനിതാ അരി കഴുകുന്നതിൻ്റെ ഇടയ്ക്ക് ഏട്ടനിവിടെ ക്യാമറ ഓണാക്കിയത് അറിഞ്ഞിട്ടില്ല കേട്ടോ. ആളതിൻ്റെ അടുത്ത് എന്തൊക്കെയോ വന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു ഭാഗം ഇടുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയും കേട്ടോ. പിന്നെ ഇതാ ഞങ്ങളിങ്ങനെ രാവിലെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പണി ചെയ്യുന്നുണ്ട്. ഏട്ടനിതാ രാവിലെ ഏട്ടൻ്റെ ഡ്യൂട്ടിയിലേക്ക് കടക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ നമ്മുടെ ആവണിക്കുട്ടി ഇതാ രാവിലെ നീച്ചിട്ടുണ്ട്. ആളിത് അതുവഴി ഇങ്ങനെ ഓടിച്ചാടി കളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കേ താമസിക്കണ്ട, പെട്ടെന്ന് കൊണ്ടിട്ട് അരി ഒന്ന് കഴുകിയിടട്ടെ. അതേപോലെ തന്നെ ഇതിന് ശേഷം നമുക്കിനി കുറേ പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഓൾമോസ്റ്റൊക്കെ ഞാൻ വീഡിയോ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം എടുക്കാൻ പറ്റുന്നൊന്നും അറിയില്ല, കാരണം നമ്മുടെ കുഞ്ഞുവാവേനെയും എല്ലാം പാടെ നമ്മൾ നോക്കുമ്പോൾ എന്തെങ്കിലും നമുക്ക് പണിക്ക് ആളുണ്ട്. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് നോക്കാം. എന്തായാലും ഓൾമോസ്റ്റ് ഞാൻ പറ്റുന്നതിൻ്റെ പരമാവധി ഞാൻ എന്തായാലും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആവണിക്കുട്ടിക്ക് കഴിക്കാൻ കൊടുത്തൊക്കെ നമ്മുടെ ആവണിക്കുട്ടി കുറച്ച് കഴിച്ചിട്ട് ബാക്കി ഫുള്ള് ഇതാ അവിടെ കൂടെ പിച്ച് പറിച്ചിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഏട്ടൻ അത് കൊണ്ടുപോയിട്ട് കളയുന്ന പറഞ്ഞിട്ട് ആളുടെ അടുത്ത് തന്നെ എടുത്തിട്ട് വരാൻ വേണ്ടി പറയണം. അപ്പോൾ അതാ നല്ല അനുസരണയൊക്കെ ഉണ്ട് കേട്ടോ ആളിതാ അതേപോലെ തന്നെ, അതായത് താഴെ പോയതിന് കഴിക്കേണ്ട എടുത്തിട്ട് കൊണ്ടുപോയി കളയാന്ന് പറഞ്ഞപ്പോൾ അതേപോലെ എടുത്ത് കൊണ്ടുപോയിട്ട് വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കഴുകിയ അരിയൊക്കെ ഞാനിതാ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ തീയൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് കേട്ടോ കത്തുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഏട്ടനോട് തേങ്ങ പൊതിച്ചു തരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു തേങ്ങ പൊതിച്ച് തരാനാണ് ഞാൻ ചോദിച്ചതെങ്കിലും ഏട്ടൻ രണ്ട് തേങ്ങ എനിക്ക് പൊതിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അതാ രണ്ട് തേങ്ങ പൊതിച്ചപ്പോൾ ഞാൻ ചോദിച്ചിട്ട് എന്താ ഏട്ടാ രണ്ട് തേങ്ങ പൊതിച്ചത്? പക്ഷേ ദാ ഇപ്പോൾ നോക്കിയാൽ കാര്യമായി തന്നെ പറഞ്ഞിട്ടോ, വേറെ ഒന്നുമല്ല. ആദ്യം പൊട്ടിച്ച ആ ഒരു തേങ്ങ നോക്കിയപ്പോൾ ഉള്ളു ഫുള്ള് കേടാട്ടോ. പിന്നെ ഞാൻ നോക്കിയില്ല, അത് കളഞ്ഞു. പിന്നെ രണ്ടെണ്ണം പൊട്ടിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അടുത്തതും പൊട്ടിച്ചു കേട്ടോ. അപ്പോൾ അതെന്തായാലും കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ എനിക്ക് ഈ ഒരു തേങ്ങ പൊട്ടിക്കുന്ന ഒരു ടൈമിൽ തേങ്ങ വെള്ളം കുടിക്കുന്നൊരു ശീലമുണ്ടല്ലോ. അപ്പോൾ അതൊരു എന്താ പറയുക ഒരു നൊസ്റ്റു തന്നെയാണ് കേട്ടോ. കാരണം നല്ല മധുരമുള്ള തേങ്ങയുടെ വെള്ളമൊക്കെയാണെങ്കിൽ നല്ല അടിപൊളി തന്നെയാണല്ലോ. അപ്പോൾ ഇത് കുഴപ്പമില്ല, ഒരുപാട് നല്ല മധുരം എന്ന് പറയാൻ പറ്റുന്നാലും കുഴപ്പമില്ല എന്ന് പറയാം കേട്ടോ. തേങ്ങ എന്തായാലും നല്ല തേങ്ങ തന്നെയാണ്. ഇനി നമുക്ക് ഈ തേങ്ങ നന്നായിട്ടൊന്ന് ചുരവി എടുക്കലാണ് അടുത്തൊരു ടാസ്ക്. അപ്പോൾ എന്തായാലും കുറച്ച് അതായത് നമുക്ക് തോരനും കറിക്കൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് തേങ്ങ ഒന്ന് ചുരവി എടുക്കട്ടെ. നമ്മുടെ ചുരവിയൊക്കെ മാറ്റിയിട്ട് ഈ ഒരു ചുരവിയാക്കിയതിന് ശേഷം പിന്നെ നമുക്ക് എടുത്തുകൊണ്ട് നടക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് തേങ്ങയും ചുരവാൻ പറ്റും പറ്റും. കാരണം അതിൻ്റെ ആ ഒരു അറ്റമൊക്കെ നല്ല ഷാർപ്പ് തന്നെയാണ്. പിന്നെ ഞാൻ തേങ്ങ ചുരവുന്നതിൻ്റെ ഇടയ്ക്ക് കുറച്ച് തേങ്ങ തിന്നൊക്കെ നോക്കിട്ടോ. എന്തായാലും നല്ല മധുരമുണ്ട് കേട്ടോ തേങ്ങ. അതായത് തേങ്ങ വെള്ളത്തിന് വലിയ മധുരമോ അങ്ങനെ, അതായത് ചെറിയൊരു മധുരമൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും വലിയ മധുരമൊന്നും ഇല്ലെങ്കിലും തേങ്ങ അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ എൻ്റെ അടുത്ത് ഓരോന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഓരോന്ന് എവിടെയാണെന്നൊക്കെ ഏട്ടാ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് വെച്ച സ്ഥലങ്ങളൊക്കെ. കാരണം ഇനി പറമ്പിൽ പോകണ്ട, കാരണം പറമ്പിൽ ഇതാ പണിക്കുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും പണിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുന്നത് എന്താ പരിപാടി എന്നൊക്കെ പോയി കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ഇതാ അത് തന്നെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എവിടെ വെച്ചെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നാലും നമുക്കിനി കുറച്ചുകൂടി തേങ്ങ ചുരവാനുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തേങ്ങ ഒന്ന് ചുരവിയെടുക്കുക. അതേപോലെ തന്നെ ദാ നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വെയിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എപ്പോഴും രാവിലെ ഈ ഒരു ടൈമിലൊന്നും ഇത്രയും വെയിലൊന്നും നല്ല ഫോഴ്സിൽ വരാറുണ്ട്. പക്ഷെ എന്താ അറിയില്ല, നന്നായിട്ട് തന്നെ വെയിൽ വന്നിട്ട്. പക്ഷെ രാവിലെ എണീച്ചപ്പോഴേക്കും നല്ല തണുപ്പുണ്ടെങ്കിൽ കൂടി എന്തായാലും കുഴപ്പമില്ല, ഇന്ന് നമുക്ക് നല്ല വെയിൽ തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്പ്രിംഗ്ലർ എന്തായാലും വെക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ആയിട്ട് കുറച്ച് സ്പ്രിംഗ്ലറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കി കൂടി സെറ്റ് ചെയ്യാനുണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ കാണാം. എന്തായാലും നമ്മുടെ തേങ്ങ ചിരവലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നമ്മുടെ ഇന്ന് തോരൻ വെക്കാൻ വേണ്ടി പോണത് ക്യാബേജ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ക്യാബേജൊക്കെ കുത്തി അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ക്യാബേജും സവോളയെല്ലാം. അപ്പോൾ അതിലേക്ക് തേങ്ങയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്.
കൂടെ
ആവശ്യത്തിന് ഉപ്പും അതേപോലെ തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് സെറ്റാക്കിയതിന് ശേഷം പിന്നെ നമ്മൾ കടുക് പൊടിച്ചിട്ട് നേരെ തോരൻ വെക്കുക കേട്ടോ. പിന്നെ ഇതിൽ വലിയ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വെള്ളമോ കാര്യങ്ങളൊന്നും ഒഴിച്ച് കൊടുക്കാതെ തന്നെയാണ് നമ്മൾ ഈ ഒരു തോരൻ വെക്കാറുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി ആ ഒരു പരിപാടിയൊന്നും ചെയ്യുമ്പോൾ ഉപ്പും അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാവട്ടെ. ചൂടായിട്ട് എണ്ണ ഒഴിച്ചെടുത്തതിന് ശേഷം കടുകൊക്കെ പൊടിച്ച് നമുക്ക് നേരെ ഇതൊന്നിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തോരൻ അവിടെ ഇരുന്ന് സെറ്റായിക്കോളും. ആ സമയം കൊണ്ട് നമുക്കിനി വേറെ പരിപാടികൾ കുറേ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും കറി വെക്കണം. അതേപോലെ തന്നെ നമ്മുടെ ചോറിൻ്റെ അവസ്ഥ എന്തായെന്ന് പോയി നോക്കാനുണ്ട്. കാരണം തീയൊക്കെ നന്നായിട്ട് കത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം കുറവാണെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം. അപ്പോൾ ചട്ടിയൊക്കെ ഇതാ നമ്മൾ ചൂടാൻ വേണ്ടിയിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിതാ കടുക് ഇട്ട് കൊടുക്കുവാണെങ്കിൽ കടുകൊക്കെ ഒരു ഒരു ഇച്ചിരി മതി കേട്ടോ. അപ്പോൾ ഇതാ കടുക് ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ രണ്ട് വറ്റൽമുളകാണ്. അപ്പോൾ ആ വറ്റൽമുളകും കൂടി ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ നേരെ ഇതാ നമ്മുടെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ക്യാബേജ് ഉണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ ഈ ഒരു രീതിയിലാട്ടോ തോരൻ വെക്കാറുള്ളത്. നമ്മുടെ ക്യാബേജൊക്കെ ക്യാബേജ് ആണെങ്കിൽ അതേപോലെ തന്നെ ബീട്രൂട്ട് അതൊക്കെ ഞാൻ ഈ ഒരു രീതിയിലാട്ടോ വെക്കാറ്. അപ്പോൾ എന്നാലും നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഇതേപോലെ തന്നെയാണോ വെക്കാറെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് കടുകും അതേപോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുത്തുള്ള ആ ഒരു വറ്റൽമുളകൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അങ്ങനെ നമ്മുടെ തോരൻ്റെ ആ ഒരു കൂട്ടൊക്കെ ഞാൻ എന്താ നന്നായിട്ട് തട്ടിക്കൊത്തി ഒന്ന് അടച്ച് വെക്കാൻ വേണ്ടി പോവാണ്. കാരണം പറഞ്ഞാൽ നമ്മളതിൽ ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നെ അത് ആവിയിൽ കിടന്നിട്ടാണ് നമ്മൾ ഈ ഒരു സംഭവം കുക്കാവുന്നത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ആവി കയറുന്നതനുസരിച്ച് പെട്ടെന്ന് തന്നെ കുക്കായിക്കോളും. അപ്പോൾ ചെറിയ തീയിലിട്ട് കൊടുത്തിരിക്കും കേട്ടോ. പിന്നെ അതാ ആ ഒരു ഭാഗത്ത് നമ്മൾ അരിഞ്ഞതും പെറുക്കിയതിൻ്റെയൊക്കെ ചെറിയൊരു, അതായത് നമ്മുടെ ക്യാബേജൊക്കെ കുത്തിയരിഞ്ഞിട്ടുള്ള കുറച്ച് ഇതൊക്കെ പോയിട്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് ആ ഒരു ഭാഗം കൈയോടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അവിടേക്ക് നമ്മളൊരു തുണി വെച്ചിട്ടാണ് തുടച്ചെടുക്കുക. അപ്പോൾ ആ ഒരു തുണിയും ഒന്ന് നന്നായിട്ട് തന്നെ കഴുകി നമ്മളത് വിരിച്ചിടുവാണ്. ആ ഒരു ജനലിൻ്റെ സൈഡിൽ തന്നെയാണ് വിരിച്ചിടുന്നത്. പിന്നെ അതാ കുറച്ച് പാത്രങ്ങളോട് പ്ലേറ്റും അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ട്. അപ്പോൾ അത് കൈയോടൊന്ന് കഴുകി വെക്കണം. അല്ലാതെ നമുക്ക് ലാസ്റ്റ് ഒരുപാട് ലോഡായിട്ടും കഴുകേണ്ടി വരും. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് കുറച്ച് പാത്രങ്ങളുള്ളതുകൊണ്ട് ഞാൻ അപ്പോൾ കഴുകി വെക്കുക തന്നെയാണ്. ഇനി നമ്മുടെ തോരനാകുമ്പോഴത്തേനും നമ്മുടെ ബാക്കി കുറച്ച് പരിപാടിയൊക്കെ ഒന്ന് കാണാം.
അങ്ങനെ എന്തായാലും നമ്മുടെ തോരനൊക്കെ ഇനി ഇവിടെ ഇരുന്നാവട്ടെ. എന്നാലും തോരൻ വേവുന്ന ആ ഒരു ടൈം കൊണ്ട് നമുക്ക് പോയിട്ട് മീൻ വെട്ടിയാലോ. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ ഇപ്പം പോയി വാങ്ങിയിട്ടുള്ളതാണേ. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള മീൻ എന്ന് പറയാൻ വരുന്നില്ല കേട്ടോ ഗൈസ്. എൻ്റെ കണ്ണിൻ്റെ ഈ ഒരു ഭാഗം നന്നായിട്ട് തന്നെ റെഡ് കളറാട്ടോ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോഴാണ് നമ്മൾ ഫ്രഷ് ആണെന്ന് പറയുന്നത്. എന്നാലും നമുക്കിവിടെ നല്ല ഫ്രഷ് ഒക്കെ കിട്ടുന്നത് കുറവാണ്. കാരണം നമ്മുടെ ഇവിടെ കടലോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ദൂരെ നിന്ന് മണ്ണാർക്കാട് പാലക്കാട് ആ ഒരു ഭാഗത്തൊക്കെയാണ് നമുക്കിവിടെ മീനൊക്കെ വരാറ്. അതുകൊണ്ട് തന്നെ അത്രയും നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനൊന്നും കിട്ടാറില്ല. എന്നാലും ഇതെന്തായാലും നമുക്ക് കിട്ടുന്നതിൽ വെച്ച് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള മീനാട്ടോ. അത്യാവശ്യം വലിപ്പം. ഓ എന്തേ ഏ ആ നിൽക്ക് നിൽക്ക്, അമ്മ വരാം അമ്മ വരാം. അപ്പോൾ അതാ നമ്മൾ അയിലയാട്ടോ വാങ്ങിയിട്ടുള്ളത്. എന്തായാലും പോയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വെട്ടിയിട്ട് നമുക്ക് അയില കറി വെക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ തോരൻ റെഡി ആവട്ടെ. നോക്കി നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട് പുറത്തേക്ക്. നമുക്കിനി സമയം കളയാനില്ല. ഓ അത് അമ്മ എടുക്കും എടുക്കും അതാ വരുമോ. അപ്പോൾ നമുക്ക് വിശാലമായിട്ട് ദാ ഇവിടെ ഇരുന്ന് മീൻ വെട്ടാം കേട്ടോ. പുറത്താകുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലും കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ. അതാട്ടെ ഞാൻ ഒന്നാമത് പുറത്ത് വന്നിരുന്നത്. കാരണം ഇത്രയും നല്ല തണുപ്പത്തൊരു വെയിൽ കിട്ടുമ്പോൾ ആ വെയിലാണെങ്കിൽ നല്ല ചൂടുണ്ട്. അപ്പോൾ നമുക്കായാലും കുറച്ചൊരു എനർജി ഒക്കെ ആവാൻ അടിപൊളിയല്ലേ. ഇപ്പോൾ ദാ നമുക്കിനി വെട്ടാം. മീൻ എടുത്തത് നമ്മുടെ കുറിഞ്ഞി ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ എന്തായാലും കുറിഞ്ഞിക്ക് നമുക്ക് വേസ്റ്റ് ഒക്കെ കൊടുക്കാം. എപ്പോഴും ഞാൻ കറി വെച്ചിട്ടാട്ടോ കുറിഞ്ഞിക്ക് അധികം വേസ്റ്റ് കൊടുക്കാറ്. പിന്നെ കുറിഞ്ഞി ഇപ്പോൾ പ്രഗ്നൻറ്റ് കൂടിയല്ലേ, എന്നാലും നമുക്ക് ഫുഡൊക്കെ ആൾക്ക് നേരത്തെ കൊടുക്കാറുണ്ട്. അവനെ കൂടി അമ്മ കത്തിയെടുത്തില്ല, അമ്മ കത്തിയെടുത്തിട്ടേ വരുള്ളൂ. അപ്പോൾ ദാ മീനും അതേപോലെ തന്നെ ഇടാനുള്ള ചട്ടിയൊക്കെ എടുത്തിട്ടു. പക്ഷെ ഞാൻ കത്തി എടുക്കാൻ മറന്നു. എന്നാലും കത്തി എടുത്തിട്ട് പോയിട്ട് കണ്ടില്ലേ കുറിഞ്ഞി വന്ന് നിൽക്കുന്നത്. കുറിഞ്ഞിക്ക് എന്താ വേണ്ടേ? എന്താ എന്ത് ക്യൂട്ടല്ലേ ചുണ്ടൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അതേപോലത്തെ നമ്മുടെ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ നട്ടിട്ടുള്ള ഒരു ചെടിയിൽ പൂവൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ പൂ കാണാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ നട്ടിട്ട് അധികം ആയിട്ടില്ല, ഒരു വൺ മന്ത് ഒക്കെ ആവുന്നതേ ഉള്ളൂ. കുറിഞ്ഞി മീൻ കൊതിച്ചി, മീൻ കൊതിച്ച് കുറിഞ്ഞി. ഇപ്പൊ തരാ ഇപ്പൊ തരാ. മീൻ വൃത്തിയാക്കാനായിട്ട് ഇതാ മീൻ എടുക്കേണ്ട താമസമേ ഉള്ളൂ കേട്ടോ. അപ്പത്തേനും നമ്മുടെ സഹായി ഇതാ ഓടി എത്തിയിട്ടുണ്ട്. മീൻ വൃത്തിയാക്കുവാണോ? ഓ ഞങ്ങള് മീമി വൃത്തിയാക്കുവാന്ന് വേടാ. ഉം മ്യാവു മ്യാവിന് അമ്മ കൊടുക്കാം. മ്യാവിന് നമുക്കിതൊക്കെ കറി വെച്ച് കൊടുക്കാം. ബാ മ്യാവു മ്യാവു ബാ. മ്യാവിന് കൊതി ആയിട്ട് നടക്കുവാണ്. അപ്പം നമുക്ക് ഒരു കഷ്ണം കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ പച്ചിക്കനെ. പിന്നെ നമുക്ക് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള മീനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യുന്ന ഒരു ടൈമിലാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. മറ്റേത് നമുക്ക് കയ്യിലെടുക്കുമ്പോൾ ചില സമയത്തൊക്കെ വാങ്ങിക്കുന്ന മീനാണെങ്കിൽ നമുക്ക് പൊട്ടി പോകാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് അതിൻ്റെ ചെളുക്ക് കളയാനാണെങ്കിലും അതുപോലെ തന്നെ മുള്ളൊക്കെ എടുത്ത് കളയാൻ നമുക്ക് ക്ലീൻ ചെയ്യാൻ നല്ല ടാസ്ക് ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതെനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല, ഇത് നല്ല മീനായതുകൊണ്ട് തന്നെ. ഓ എന്താണ് മീമി ഇഷ്ടമാണോ ഭാവിക്ക്? ഇതെന്ത് മീമിയാ? മാമനാണോ കൊടുന്നേ? ഏത് മാമൻ?
ബുമ്പ് പോയോ? പക്ഷെ ഒരു മീനിന്റെ അവസ്ഥ കുറച്ച് ശോകാട്ടോ. അത് വേറൊന്നുമല്ല, ഈ ഒരു മീൻ മാത്രം ഈ ഒരു രീതിയിലാവാൻ കാരണം അതായത് കയ്യിലെടുക്കുമ്പോഴത്തേനും പൊട്ടിപ്പോവാണ്. നമ്മുടെ ആവണിക്കുട്ടി കയ്യിലെടുത്ത് ആ അതാ വണ്ടി എടുത്തു വണ്ടി. അവൾക്ക് ഈ മീൻ കണ്ടപ്പോഴത്തേനും ഏട്ടൻ വന്നതും അവള് കവർ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കേട്ടോ. പിന്നെ മീൻ കവർ തരുന്നതേ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് കയ്യിൽ പിടിച്ച് അവൾക്ക് ഇതിനൊക്കെ പിടിക്കാൻ ഭയങ്കര എന്താ പറയുക ഒരു വളരെ ഇൻട്രസ്റ്റ് ആട്ടോ. പിന്നെ ആളുടെ കയ്യിൽ കൊടുത്തു, അതിനെ ഞെക്കി പിതുക്കി ഈ ഒരു ലെവലിലാക്കി കേട്ടോ. ഇച്ചിരി വരും, ഇപ്പൊ വരും. അതാ ബുമ്പ് പോണു, ബുമ്പ്. നല്ല വെയിലില്ലടാ പൊന്നാ. പിന്നെ എന്തായാലും ഞങ്ങളെ ശടപടേന്ന് മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് മീൻ കത്തി കത്തിയിൽ ചീച്ചി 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 ബേ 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 ബേ. ഇവളോട് നിൽക്കുമ്പോൾ ഇവളുടെ രീതിക്ക് തന്നെ നിന്നില്ല എന്നുണ്ടെങ്കിൽ ഇവള് ചിലപ്പോ ചോദിച്ച സാധനങ്ങളൊന്നും തരില്ല കേട്ടോ. അപ്പൊ അവളുടെ ആ ഒരു മൈൻഡിൽ തന്നെ നമ്മൾ നിന്നിട്ട് ഇതാക്കുവാണെങ്കിൽ നമുക്ക് ആ സാധനം കിട്ടും, അല്ലെങ്കിൽ അവള് തരില്ല. അവളുടെ മൈൻഡിനനുസരിച്ചിരിക്കും കേട്ടോ. അവളെ മ്യാവു ഓടിക്കും ഓടിക്കും ഓടിക്കും. മ്യാവു മീമി മീമി കൊണ്ടുപോകും മ്യാവു, ഓടിക്കും മ്യാവിനെ. ഇനി നമ്മൾ നന്നായിട്ട് കല്ല് പിട്ടിട്ട് കഴുകും കേട്ടോ. കല്ല് പിട്ട് കഴുകുമ്പോൾ അതിൻ്റെ മേലുള്ള ഒരു വഴുവഴുപ്പും കാര്യങ്ങളൊക്കെ പോയിട്ട് നല്ല സെറ്റായിട്ട് കിട്ടും നമുക്ക് മീന്. വെയിലിന് നല്ല ചൂടുണ്ടല്ലേ ആവണിക്കുട്ടി? പക്ഷെ നീ ഇത്ര നേരം വെയിലത്ത് കളിക്കുമായിരുന്നില്ലേ? എന്തായിരുന്നു പണി? എംബി അല്ല, മീമി. അത് കഴിച്ചല്ലോ, അത് ഇതുകൂടി കൊടുക്കാം. എന്നാ കഴിച്ചോ കഴിച്ചോ, കുറിഞ്ഞി കഴിച്ചോ. വേണ്ടേ കുറിഞ്ഞിക്ക്? കുറിഞ്ഞിക്ക് മീന് മതിന്ന്, വേസ്റ്റ് ഒന്നും വേണ്ടാന്ന്. മീൻ തരാന്ന് പറ, കറി വെച്ചിട്ട് തരാം. കറി വെക്കട്ടെ, ഞങ്ങൾ അപ്പാപ്പ ഉണ്ടാക്കിയിട്ട് തരാന്ന് പറ. ഇന്ന് നമുക്ക് ഏലത്തിന്റെ പണികളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ പണിക്കാരൊക്കെ ദാ വന്നു, പറമ്പിൽ പോയിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് തീ കാണാൻ പറ്റും. അതായത് നമ്മൾ ചോറ് പുറത്താണല്ലോ വെക്കുന്നത്. ഓ ഇപ്പൊ തട്ടി മറിക്കുമല്ലോ. നമുക്ക് തീ നന്നായിട്ട് തന്നെ കത്തുന്നുണ്ട്. ഇന്നിപ്പോൾ വെയിലൊക്കെ ആയതുകൊണ്ട് ചൂടും ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ വിറകൊക്കെ നല്ല ചൂടായിട്ടിരിക്കുമായിരുന്നു. എന്നാലും രാവിലെ ഒരു തണുപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇന്ന് നേരത്തെ വെയിൽ വന്നിട്ടുണ്ട്. സ്പ്രിംഗ്ലർ ആണെങ്കിൽ അങ്ങോട്ട് നോക്ക്, സ്പ്രിംഗ്ലർ നല്ല ഫോഴ്സിൽ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വെയിലാണല്ലോ, അതുകൊണ്ട് നമ്മൾ നട്ടു കൊടുത്ത ഏലത്തിനൊക്കെ ഉമ്പു ഉമ്പു സ്പ്രിംഗ്ലർ അടിക്കുന്ന കേട്ടോ ആൾ ഉമ്പു ഉമ്പു എന്നാണ്. പൊക്കെ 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 തരാം. ഉം അപ്പം എന്തായാലും കുറച്ചുണ്ടല്ലോ നമുക്ക് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ എന്തായാലും ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. വൃത്തിയാക്കിയതിന് ശേഷം കാണാം കേട്ടോ. കട്ടി.
ഇവിടെ നമ്മുടെ ആവണിക്കുട്ടി പിടിച്ചേ പിടിച്ചേ എന്ന് പറഞ്ഞിട്ട് ഓടുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ. നമ്മളെ ഇവിടെ മീൻ വൃത്തിയാക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കുറിഞ്ഞി നമുക്ക് ചെറിയൊരു പണി തരാൻ വേണ്ടി നോക്കിയിട്ട് വേറെ ഒന്നുമല്ല, നമ്മുടെ മീൻ എടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് നോക്കിയേ. അപ്പോൾ ഇതാ കുറിഞ്ഞീനെ അടിക്കാൻ വേണ്ടിയിട്ടുള്ള വടി റെഡിയാക്കാമെന്നാണ് എനിക്ക് തോന്നുന്ന ലക്ഷണം കേട്ടോ. അപ്പോൾ നോക്കിയതാ വടിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വടിയൊക്കെ അവിടുത്തെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആവണിക്കുട്ടിയുടെ ഓരോ കുസൃതികളും ഓരോ കളികളൊക്കെ കണ്ടിരിക്കാൻ ഒരു പ്രത്യേക രസം തന്നെയാണ്. നമ്മൾ പണി ചെയ്യുന്നതാണെന്ന് പോലും നമുക്ക് തോന്നില്ല കേട്ടോ. അവളുമായിട്ട് ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നിനൊന്നിനും ടൈം തികയാത്ത പോലെയായിട്ട് തോന്നുന്നു. അപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്ക് അമ്മയ്ക്ക് അടി വേണമെന്ന് പറയുന്നത് എൻ്റെ നേരെയൊക്കെ വടിയും കൊണ്ട് വരുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇതാ മിണ്ടിയും പറഞ്ഞ് മിണ്ടിയും പറഞ്ഞത് ഞങ്ങളുടെ ലാസ്റ്റത്തെ മീൻ വെട്ടലാട്ടോ. അപ്പോൾ ഇതാ ഇതോടി കഴിഞ്ഞാൽ ഞങ്ങളുടെ മീൻ വെട്ടൽ കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഓരോ ഉമ്മയൊക്കെ തരുന്നുണ്ട്. പിന്നെ ഇതാ ആവണിക്കുട്ടി ഫോൺ കട്ടാക്ക്, അമ്മയുടെ കയ്യിൽ മീനിൻ്റെ ഇതൊക്കെയാണ്, അതുകൊണ്ട് തന്നെ കട്ടാക്കുന്ന പറഞ്ഞപ്പോൾ ഇതാ ക്യാമറയുടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നുണ്ട്. ആ കട്ടാക്കിയിരിക്കുന്നു.
അങ്ങനെ നമ്മൾ മീനൊക്കെ വെട്ടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് കഴുകൽ നമ്മൾ സാധാ വെള്ളത്തിലൊന്ന് കഴുകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് കല്ലുപ്പിട്ടിട്ട് കഴുകാം. കല്ലുപ്പിട്ടിട്ട് ഒരയ്ക്കുമ്പോൾ അതിൻ്റെ മേളിലുള്ള ഒരു വഴുവഴുപ്പൊക്കെ പോയി നല്ല അടിപൊളിയാവുമല്ലോ. അപ്പം എന്താണ് നമുക്കിനി അങ്ങനെ ഒന്ന് കഴുകി കൊടുക്കാം. ഒരുപാടിട്ട് പ്രസ് ചെയ്തിട്ട് മീനൊന്നും ഉടഞ്ഞു പോകരുത്. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചിട്ട് കേട്ടോ നമ്മൾ കഴുകുന്ന ഒരു ടൈമിൽ. ആവണി എവിടെ? പൂച്ചയുടെ പുറകെ കേട്ടോ ആളിപ്പോ. ഇതിൻ്റെ ഉള്ളിലൊരു കറുപ്പ് സംഭവം ഉണ്ടാവുമല്ലോ, അപ്പം അത് ഫുള്ളായിട്ട് എടുത്ത് കളയണേ.
അത് നമ്മളെടുത്ത് കളയാതെയാണ് കറി വയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കറിയൊക്കെ വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് കറി കഴിച്ച് നോക്കുമ്പോൾ ചെറിയൊരു കയ്പ്പ് പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഫുള്ളായിട്ട് തന്നെ ക്ലീൻ ചെയ്തതിന് ശേഷം വേണം നമ്മൾ കറി വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ശേഷം ഇതാ വീണ്ടും ഞാനിതാ ഒന്നുകൂടി കഴുകി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ പിന്നെ അതൊരു പാത്രത്തിലേക്ക് മാറ്റുക കേട്ടോ. നമ്മൾ ആ ഒരു മൺചട്ടിയിൽ നിന്ന് ഇപ്പോൾ ആ ഒരു മൺചട്ടിയിലാണ് ഞാൻ ഇനി കറി വെക്കാൻ വേണ്ടി പോണത്. അപ്പോൾ എന്തായാലും ആ ഒരു ചട്ടി നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ മീനൊക്കെ ഇതാ വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ അതിലേക്ക് നമ്മൾ നേരത്തെ നമ്മുടെ തോരനൊക്കെ സെറ്റാക്കിയിട്ടാണല്ലോ പോയത്. അപ്പോൾ തീയൊക്കെ നല്ല കുറച്ച് വെച്ചുകൊണ്ട് തന്നെ കരിഞ്ഞിട്ടോ കാര്യങ്ങളൊന്നുമില്ല, ഒരു തുള്ളി പോലും വെള്ളവും ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ തോരനൊക്കെ സെറ്റായിട്ടുണ്ട്.
ഈ മീൻ ഞാൻ രണ്ടായിട്ടൊന്ന് മുറിക്കണ്ടേ. ഇതങ്ങനെ ഇട്ടിട്ട് കറി വയ്ക്കുവാണെങ്കിൽ ഉപ്പും മുളകൊക്കെ പിടിക്കാൻ നല്ല താമസമാട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് ചെറുതാണെങ്കിൽ നമുക്ക് അങ്ങനെ ഇടാം. നമുക്ക് രണ്ടായിട്ട് മുറിച്ചിട്ടിടാം.
അങ്ങനെ ഇതാ ബാക്കിയുള്ള എല്ലാ മീനും കൂടി ഞാനിതാ രണ്ടായിട്ട് ഞാൻ മുറിച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ മുറിച്ചെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ സ്ഥിരം കലാപരിപാടി വേറെ ഒന്നുമല്ല കേട്ടോ. എപ്പം മീൻ വാങ്ങിച്ചാലും നമ്മൾ കുറച്ച് വറുക്കാറും കുറച്ച് കറിയും വെക്കാറാണ്. അപ്പോൾ ഇതാ കറി വെക്കാനുള്ള കഷ്ണങ്ങൾ മാറ്റണം. അതേപോലെ തന്നെ നമുക്ക് വറുക്കാനുള്ളത് മാറ്റി വെക്കുമ്പോൾ തലയൊക്കെ ഞാൻ കറിയിലിടുക കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ താഴേക്ക് അതായത് വാലിൻ്റെ ആ ഒരു ഭാഗമൊക്കെ ഞാൻ വറക്കാമെന്ന് വെച്ചിട്ട് ഇതാ രണ്ടും ഒന്ന് മാറ്റി വെച്ചിട്ട്. എപ്പോഴും ഒരേ രീതിയിലല്ല കേട്ടോ ഞാനിവിടെ മീൻ കറി വെക്കാറുള്ളത്. അപ്പോൾ ഓരോ ദിവസം ഓരോ സ്റ്റൈലിലൊക്കെയാണ് കേട്ടോ വെക്കാറുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ആയിട്ട് വെക്കാനുള്ള മെയിൻ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ചെറിയുള്ളി. ചെറിയുള്ളി മാത്രം യൂസ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഇന്ന് മീൻ കറി വെക്കാൻ വേണ്ടി പോണത്. ചെറിയുള്ളി മാത്രം എന്ന് പറഞ്ഞിട്ട് തക്കാളി അതുപോലെ തന്നെ വെളുത്തുള്ളി അങ്ങനെ സംഭവങ്ങൾ യൂസ് ചെയ്യുന്നില്ല എന്നല്ല, ചെറിയുള്ളിയാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ സവോള നമ്മൾ ഒട്ടും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ചെറിയുള്ളി നമുക്ക് അത് നന്നായിട്ടൊന്ന് തോലൊക്കെ കളഞ്ഞ് നമുക്ക് നല്ല രീതിയിലൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് എപ്പോഴും വലിയുള്ളി നന്നാക്കുന്ന പോലെ അത്ര അങ്ങ് എളുപ്പമല്ല, അതായത് നമ്മുടെ സവാള നന്നാക്കുന്ന പോലെ അത്ര എളുപ്പമുള്ള ഒരു പരിപാടിയല്ല നമ്മുടെ ഈ ഒരു ചെറിയുള്ളി നന്നാക്കലെന്ന് അറിയാലോ. കാരണം പ്രത്യേകിച്ച് എനിക്കൊക്കെ നല്ല രീതിയിൽ തന്നെ കണ്ണിൽ നിന്ന് വെള്ളം വരും കേട്ടോ, കാരണം അതിൻ്റെ ഒരു നീരൊക്കെ തട്ടുമ്പോഴത്തേനും. പിന്നെ ഇതാ അതിനുള്ള ചെറിയൊരു ട്രിക്കാട്ടത്. അപ്പോൾ ചെറുള്ളി നമ്മൾ കുറച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഇടികല്ലിലേക്ക് ഇട്ട് കൊടുക്കുക. അതായത് ഇടികല്ലിൻ്റെ സൈസിന് ആവശ്യം, അതായത് ചെറിയ ഇടികല്ലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റി ഇട്ടാൽ മതി. അതായത് ഇടിക്കുന്ന ടൈമിൽ പുറത്തേക്ക് തെറിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇടിക്കുമ്പോഴത്തേനും അതങ്ങനെ പൊട്ടി വരും. പിന്നെ നമുക്ക് തോല് കളയാൻ നല്ല എളുപ്പമാണ്. പിന്നെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നത് ഒരു പരിധി വരെ സോൾവ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ കാന്താരി വന്നിട്ടുണ്ട്, എടുക്കുക എടുക്കുക എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിലൊക്കെ കയറി പിടിക്കുവാണേ. അങ്ങനെ എന്തായാലും നമ്മളിതാ വളരെ കുറഞ്ഞ ടൈം കൊണ്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ ചെറുള്ളിയൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ ഇതാ കുറച്ച് വെളുത്തുള്ളി കൂടി നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി വേണം, അതേപോലെ തന്നെ പച്ചമുളക്, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ വേണം. അപ്പോൾ നല്ല അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. അതേപോലെ നമ്മുടെ ആവണിക്കുട്ടി അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്, ഓരോന്നൊക്കെ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. പിന്നെ ഇതാ നന്നാക്കി എടുത്തിട്ടുള്ള നമ്മുടെ വെളുത്തുള്ളിയും ചെറുള്ളിയൊക്കെ നല്ല രീതിയിൽ തന്നെ കഴുകി എടുത്തതിന് ശേഷം പിന്നെ ഇതാ നമ്മുടെ നേരത്തെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ആ സെയിം ഇടികല്ലിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ അരിയലോ ഒന്നുമില്ല കേട്ടോ, ജസ്റ്റ് ചതയ്ക്കലാണിന്ന്. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒരുമിച്ച് തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാൻ. ഇതിൻ്റെ കൂട്ടത്തിൽ ഇതാ കുറച്ച് പച്ചമുളക് കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പച്ചമുളക് ഇട്ടിട്ടില്ല, കാരണം നമുക്ക് മുളക് പൊടി കേട്ടോ ഇന്നത്തെ ഇതിൽ, അതായത് നമ്മുടെ അയല മുളക് ഇട്ടതാണല്ലോ, അതുകൊണ്ട് തന്നെ ഇന്ന് ഒരുപാട് പച്ചമുളകൊന്നും ഇട്ടില്ല, രണ്ട് പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. നമ്മുടെ മീൻ കറിക്കുള്ള ഇൻഗ്രീഡിയൻസുകൾ ഫുള്ള് സെറ്റാക്കിയതിന് ശേഷം ഇനി ഇതാ ചട്ടി ഒന്ന് ചൂടാൻ വേണ്ടി ഇതാ അടുപ്പിൽ വെക്കണം. അപ്പോൾ ഒരാൾ കുറേ നേരം എടുക്കുക എടുക്കുന്നു പറഞ്ഞു. അപ്പോൾ എന്തായാലും അവളുടെ പരാതി ഒന്ന് മാറ്റി നമുക്കൊന്ന് എടുക്കാം നമ്മുടെ ആവണി.
എന്റെ കുഞ്ഞു പെണ്ണാ, മീമി കറി വെക്കുവാണ് നമ്മളേ. നമ്മള് മീമി കറി വെക്കുവാടാ. ആ
പിന്നെ ഇതാ മീമി കറി വയ്ക്കുകയാണെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ.
ഒരു ഉമ്മ തരുമോ? ഉമ്മ ഇവിടെ ഒരു ഉമ്മ താ.
പിന്നെ ഇതാ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഉമ്മയൊക്കെ തരുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് നേരം അവളുടെ കൂടെ ഇങ്ങനെ കളിച്ചാൽ പിന്നെ അവൾ നല്ല ഹാപ്പി ആവട്ടെ.
ഇഞ്ചി ഇട്ടു, ഇഞ്ചി ഇട്ടു.
അപ്പോൾ എപ്പോഴും എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ അവൾക്ക്, കുറേ നേരം കൂടുമ്പോൾ ഒന്നെടുത്താൽ മതി.
ഹായ് പറ, ഹായ് അവിടെ, ഹായ് പറ, അവിടെ ഹായ്.
പിന്നെ ഇതാ ക്യാമറ നോക്കിയിട്ട് ഹായ് കൊടുക്കാൻ പറയുമ്പോൾ ദാ വേറെ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ.
ഉപ്പിണ്ട്, ഉപ്പിട്ട്
മീമി മീമി ഇഞ്ചി ഇട്ടോ അങ്ങനെ ഓരോന്നൊക്കെ ചോദിക്കട്ടെ, ഇഞ്ചി അങ്ങനെ കുറച്ച് കുറച്ച് വേർഡ്സൊക്കെ ആൾ പറയാൻ വേണ്ടി പഠിച്ചു തുടങ്ങിയിട്ട്.
ഉപ്പിട്ട്
അപ്പോൾ ദാ ആ രീതിയിൽ ഇങ്ങനെ കുറച്ചിങ്ങനെ ചോദിക്കുകയാണ്.
മുട്ട് ഒരു മുട്ട് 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 മുട്ടതാ മുട്ട.
പിന്നെ നല്ല രസമായിട്ടോ ആളുടെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ടൈം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടൈം പോകുന്ന വഴി അറിയില്ല. അപ്പോൾ നല്ല എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ പണി ഉള്ള സമയത്ത് എപ്പോഴും എപ്പോഴും ഒന്നും എടുക്കാൻ നിൽക്കില്ല, ഇടയ്ക്ക് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ആളും ഓക്കെ ഞാനും ഓക്കെ.
തുണ്ടടി പെണ്ണ, നമുക്ക് തീ കത്തുണ്ടോ നോക്കാം പോയിട്ട്.
അങ്ങനെ ഇതാ അവളെ എടുത്ത് കുറച്ച് നേരം കളിച്ചിരുന്നപ്പോഴത്തേനും ഇതാ നമ്മുടെ ചട്ടി നമ്മൾ നേരത്തെ ചൂടാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ദാ ചട്ടിയൊക്കെ നല്ല രീതിയിൽ തന്നെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്തായാലും എണ്ണ ഒന്ന് ചൂടാവട്ടെ. നമുക്ക് പിന്നെ അടുത്തിട്ട് കൊടുക്കുന്നത് കുറച്ച് ഉലുവയാണ്. ഒരു കുറച്ച് ഉലുവ മതി കേട്ടോ, ഒരുപാട് ഉലുവയുടെ ആവശ്യമില്ല. അപ്പോൾ ഇതാ ഉലുവ ഒന്ന് പൊട്ടുന്ന ആ ഒരു ടൈമിൽ നമുക്ക് കറിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ അതിന് ഞാൻ കറിവേപ്പില എൻ്റെ കയ്യിൽ പൊട്ടിച്ചതില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ചേർക്കുന്നില്ല. ലാസ്റ്റ് നമുക്ക് എല്ലാ കറിയൊക്കെ ആയതിന് ശേഷം മേളിൽ ഇട്ട് കൊടുത്താൽ നല്ല ഒരു ആ ഒരു കറിവേപ്പിലയുടെ മണമൊക്കെ ഇറങ്ങിയിട്ട് നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ചടപടേ ചടപടേന്ന് ഉലുവയൊക്കെ എന്തായാലും നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള നമ്മുടെ കൂട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
അങ്ങനെ എന്തായാലും നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും എല്ലാം നല്ല രീതിയിൽ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മളിതാ എടുത്തു വെച്ചിട്ടുള്ള പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ മെയിൻ ഹൈലൈറ്റ് നമ്മുടെ മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ മുളക് പൊടിയാണ് ഞാൻ കൂടുതൽ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പിന്നുള്ളത് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ. അപ്പോൾ എല്ലാ പൊടികളും ഇട്ട് കൊടുത്തിട്ടുണ്ടായി. പിന്നെ ഇതാ തൊട്ടടുത്ത അടുപ്പിൽ ഞാനതാ കുറച്ച് വെള്ളം ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചൂടാൻ വേണ്ടി വെച്ചിട്ടുള്ള വെള്ളമൊക്കെ നല്ല രീതിയിൽ തന്നെ ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കാരണം ഒറ്റയടിക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ പൊടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ചിലപ്പോൾ കട്ടയായിട്ട് കിടക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണേ. ഇപ്പോൾ ഇതാ വെള്ളവും കുറച്ച് കുറച്ചായിട്ട് ഇതാ ഒഴിച്ചു കൊടുക്കണ്ടേ. പിന്നെ ഇതാ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഞാൻ കുറച്ച് പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. കുടംപുളി, നമുക്ക് കുടംപുളി ഇല്ലാത്തൊരു മീൻകറി നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല കേട്ടോ. ഏതൊരു സ്റ്റൈലിൽ മീൻകറി വെക്കണം നമ്മൾ കുടംപുളി മസ്റ്റായിട്ടോ. നമുക്കിപ്പോൾ ഇതാ കുടംപുളിയുടെ ആ ഒരു സത്തൊക്കെ ഇറങ്ങിയിട്ട് നമുക്ക് കുടംപുളി ഇട്ട് വെച്ചിട്ടുള്ള ഒരു വെള്ളത്തിൻ്റെ ഒരു കളർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആ ഒരു സത്തൊക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ട് കളറൊക്കെ ചേഞ്ച് ആയപ്പോൾ അത് ഫുള്ളായിട്ട് നമ്മളിതാ നമ്മുടെ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുകയാണേ. ഇനി ഒന്ന് നന്നായിട്ട് വെട്ടി തിളയ്ക്കട്ടെ. അപ്പോൾ ഇനി എന്താ അത് തന്നെ നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാനുള്ളൊരു ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വെട്ടി തിളയ്ക്കാനുള്ളപ്പോൾ നമുക്ക് മീനൊന്ന് കുറച്ച് കുറച്ചായിട്ടൊന്ന് എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഞാനൊന്ന് അടച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഫുള്ളായിട്ട് അങ്ങ് അടച്ച് വെച്ചിട്ടില്ല, കാരണം നമ്മൾ ഫുള്ളായിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നന്നായിട്ട് തിളച്ചിങ്ങനെ പുറത്തേക്ക് തൂകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ, അതായത് ഒരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് അടച്ചിട്ടേ ഉള്ളൂ. ഇപ്പോൾ തീ അത്യാവശ്യം ഫുള്ളിൽ തന്നെയാണ് കേട്ടോ. ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തീ ഒന്ന് കുറച്ചൊന്ന് കുറയ്ക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ കുറച്ച് വറക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പീസുകൾ മാറ്റിയിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു പീസിൽ ഇതാ മസാലയൊക്കെ ഒന്ന് തേച്ച് നല്ല സെറ്റായിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അതിന് ശേഷം ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് വറുത്ത് കഴിഞ്ഞാൽ എല്ലാ മസാലയും പിടിച്ച് നല്ല അടിപൊളിയായിരിക്കും. അങ്ങനെ നമ്മുടെ മീനൊക്കെ ഇതാ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതിന് ശേഷം പിന്നെ ഇതാ പുറത്ത് വന്ന് നോക്കിയപ്പോൾ ഇതാ കാണുന്ന കാഴ്ച ഇതാണ്. നമ്മുടെ ആവണിക്കുട്ടി അച്ഛനും കൂടി നോക്കി നല്ല കളിയാട്ടോ ഇവിടെ. ഏട്ടൻ ഇവിടെ സ്പ്രിംഗ്ലർ വെക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടി സ്പ്രിംഗ്ലർ വെക്കുമ്പോൾ ഉമ്പു ഉമ്പു എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയപ്പോൾ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തപ്പോൾ ആൾ നല്ല ഹാപ്പി ആയിട്ട് അങ്ങോട്ടും അങ്ങോട്ട് ഇതാ ഇനി ഇനി ആക്കുന്ന് പറഞ്ഞിട്ട് പോവുകയാണ്.
അച്ഛൻ കാണിച്ചോ പൊന്നിനെ? ദാ, ദാ, ദാ.
ഇനി നമ്മുടെ ചോറ് കൂടി ഒന്ന് ആവാനുണ്ട്. അപ്പോൾ ആ ചോറ് നോക്കിയപ്പോൾ ഒരു മുക്കാൽ വേവ് ആവാനായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ചോറ് കൂടി ഒന്ന് പിന്നെ ഇതാ നേരെ പറമ്പിലേക്ക് വന്നപ്പോൾ നോക്കിയതാ ഈ ഒരു ഭാഗത്തൊക്കെയാണ് ഞാൻ ഏട്ടൻ സ്പ്രിംഗ്ലർ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സ്പ്രിംഗ്ലർ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ജോയിൻറ്റ് കണക്ട് ചെയ്തിട്ട് വെള്ളം ഇതിൽ കൂടെ വരും കേട്ടോ. അപ്പോൾ വെള്ളം വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് നല്ല എന്താ പറയുക ത്രീ സിക്സ്റ്റി ഡിഗ്രി ആംഗിൾ നല്ല രീതിയിൽ തന്നെ റൊട്ടേറ്റ് ചെയ്ത് എല്ലാവരും നല്ല രീതിയിൽ സ്പ്രേ ആയി നമ്മുടെ ഏലത്തിൻ്റെ ചുവടൊക്കെ നന്നായിട്ട് നനയിട്ട്. അപ്പോൾ ഇതിന് നനയുന്നതിനനുസരിച്ച് ഇങ്ങനെ സ്പ്രിംഗ്ലറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറ്റി മാറ്റിയിട്ടാട്ടോ വെക്കാറുള്ളത്. അപ്പോൾ വെയിലാണെങ്കിൽ ഒരു രക്ഷയില്ല, നല്ല നല്ല ഫോഴ്സിലാട്ടോ വെയിൽ. അപ്പോൾ അങ്ങ് അറ്റത്ത് കാണുന്നുണ്ട് ഗൈസ്, എൻ്റെ പുറകിലായിട്ട് ഒരു സ്പ്രിംഗ്ലർ അടിക്കുന്നുണ്ട്. അപ്പോൾ അതിന് കുറച്ച് ഫോഴ്സ് കുറവാണ്, അത് വേറൊന്നുമല്ല, അവിടെ നമ്മുടെ ഓസ് പൊട്ടിപ്പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ ജോയിൻറ്റ് സെറ്റാക്കണം. നമ്മൾ സ്പ്രിംഗ്ലറിലേക്ക് കണക്ട് ചെയ്തിട്ടുള്ള ആ ഒരു ജോയിൻ്റ് ആട്ടോ പൊട്ടിപ്പോയത്, അതുകൊണ്ടാട്ടോ ഈ ഒരു രീതിയിൽ അടിക്കുന്നത് നമ്മുടെ സ്പ്രിംഗ്ലർ.
ഇവിടെയാണെങ്കിൽ ഒരാൾ നല്ല പണിയിലാട്ടോ രാവിലെ തന്നെ. അങ്ങനെ ദാ പൊട്ടിപ്പോയിട്ടുള്ള ജോയിൻറ്റ് കുത്തലും പിന്നെന്താ നമ്മുടെ ബാക്കിയുള്ള സ്പ്രിംഗ്ലർ സെറ്റ് ചെയ്യലും അങ്ങനെ ഓരോരോ പണികളിലാണ്. അപ്പോൾ ദാ നല്ല വെയിലത്ത് ഇങ്ങനെ സ്പ്രിംഗ്ലറിൻ്റെ ചുവട്ടിലൊക്കെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. നല്ലൊരു കൂളിങ്. വെയിലിനൊക്കെ നല്ല ചൂടുണ്ടെങ്കിൽ പോലും നമ്മുടെ ഈ ഒരു ഓസി കൂടെ വരുന്നൊരു വെള്ളം ഒരു രക്ഷയില്ല കേട്ടോ. നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പ് തന്നെയാണേ. ഏട്ടനത് അങ്ങ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകട്ടോ സ്പ്രിംഗ്ലർ. അപ്പോൾ നമുക്ക് എന്തായാലും പോയി നമ്മുടെ ബാക്കി പരിപാടിയൊക്കെ ഒന്ന് ചെയ്യാം. അതേപോലെ തന്നെ ഞാനിതാ നടന്നു പോകുന്ന ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു വാഴക്കൊല ഉണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വെച്ച് കൊടുത്തുള്ള നമ്മുടെ വാഴക്കൊലയുടെ അവശേഷിക്കുന്നൊരു കണിക എന്നൊക്കെ പറയാം കേട്ടോ. കാരണം ഇനി രണ്ട് കൊലയൊക്കെ ഉള്ളൂ നമുക്കിനി വെട്ടാനായിട്ട്. അപ്പോൾ ഇതാ ഇതൊക്കെ മൂത്ത് വരാൻ കുറച്ചുകൂടി ടൈം എടുക്കും കേട്ടോ, മൂത്തിട്ടില്ല. അപ്പോൾ നല്ല ഹൈറ്റിലാണ് അങ്ങ് പോയിരിക്കുന്നത്. അങ്ങനെ എന്തായാലും നമ്മൾ പറമ്പിൽ നിന്നൊക്കെ വന്നപ്പോഴത്തേനും നമ്മുടെ ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നുണ്ട്. പിന്നെ അത് ആ ചോറൊക്കെ വാർത്ത് വെച്ചു. പിന്നെ നമ്മുടെ അടുക്കളയിലുള്ള നമ്മുടെ ഫുഡിൻ്റെ പരിപാടിയൊക്കെ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു കേട്ടോ. നമ്മുടെ പാത്രം കഴുകൽ അങ്ങനത്തെ കുറേ പണികളൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ നമുക്കിനി അടുത്തൊരു പരിപാടി എന്ന് പറയുന്നത് ക്ലീനിങ് പരിപാടിയാണ്. അപ്പോൾ നമുക്ക് അടിച്ചു വാരിയതിന് ശേഷം വേണം തുടയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കുട്ടിക്കുരുമി ഇതാ കൂടെ തന്നെ ഇട്ടത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ചുകൊണ്ടിരിക്കുകയാണ് ആൾ. പക്ഷേ ഇപ്പോൾ ഇവിടെ ഓടിക്കളിക്കുന്നതിന് ചെറിയൊരു ദുരുദ്ദേശം ഉണ്ട് കേട്ടോ. അമ്മ ചൂല് അമ്മ ചൂല് എന്ന് പറഞ്ഞിട്ട് എൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ആൾക്ക് ഞാൻ ചൂല് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു പണി ഇവിടെ നടക്കില്ല കേട്ടോ. പിന്നെ ആൾ ചൂലും കൊണ്ടങ്ങ് പോവുകയും ചെയ്യും, പിന്നെ എനിക്ക് അടിച്ചു തരാനും പറ്റില്ല. അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തിയിട്ട് കേട്ടോ ആളെ ഞാനിപ്പോൾ നിർത്തിയിട്ടുള്ളത്. പിന്നെ അതാ നമ്മുടെ സോഫയിൽ വിരിച്ചുള്ള ഒരു ഷീറ്റൊക്കെ ഒന്ന് നേരെ ഒന്ന് വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിരിച്ചതൊക്കെ ഒരു അഞ്ച് മിനിറ്റ് പോലും ഉണ്ടാവില്ല കേട്ടോ. കാരണം നമ്മുടെ ആവണിക്കുട്ടി ഇതിൻ്റെ മേലെ കയറി കളി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ പഴയ ലെവൽ. പിന്നെ കുറച്ച് നേരം കൊണ്ട് ചൂല് വേണം ചൂല് വേണം എന്ന് പറഞ്ഞിട്ട് പുറകെ നടന്ന ആൾ ഇപ്പോൾ ഇതാ എടുക്കുക എടുക്കുമെന്ന് പറഞ്ഞിട്ടോ. പിന്നെ ഒന്ന് നോക്കിയിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് എടുത്തു. കാരണം ഞങ്ങളെ കുറച്ച് ടൈം കഴിഞ്ഞ് ഞങ്ങളൊന്ന് എടുക്കണം, എന്നാലും ഞങ്ങളൊന്ന് നോക്കിയാൽ അപ്പോൾ ഇതാ പിന്നെ എടുത്തതിൻ്റെ ഒരു സ്നേഹപ്രകടനം കേട്ടോ. അങ്ങനെ നമ്മുടെ അടിക്കലും തുടയ്ക്കലും എല്ലാം കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പിന്നെ കുറച്ച് തുണികൾ അലക്കാനുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് പോയി അലക്കി. കാരണം പുറത്ത് നല്ല വെയിലെന്ന് പറഞ്ഞാൽ അത്രയും നല്ല അടിപൊളി ചൂടുള്ള വെയിൽ തന്നെയാണ്. അപ്പോൾ തുണികളൊക്കെ നമ്മളിപ്പോൾ അലക്കിയിട്ടാൽ പോലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് തുണികളൊക്കെ ഉണങ്ങി കിട്ടും, അത്രയും നല്ല വെയിലായതുകൊണ്ടേ. അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോൾ ഒരഴയേ ഉള്ളൂ കേട്ടോ ഇവിടെ. കാരണം ഈ ഒരു അഴയിൽ കൊള്ളുന്നതിനെക്കാട്ടിലും നമുക്ക് ഇതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി ഡ്രസ്സാണെങ്കിൽ അലക്കിയതും ഉണ്ട്. അപ്പോൾ വേറെ ഒന്നുമില്ല. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും താഴെ ആ ഒരു പുല്ലുണ്ടല്ലോ, അപ്പോൾ ആ ഒരു പുല്ലിൽ കൂടെ ഒക്കെ ഒന്ന് വിരിച്ചിട്ട് അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ചെറുതായിട്ട് ഇങ്ങനെ പുക പോകുന്നുണ്ടാവില്ല. അപ്പോൾ അത് വേറെ നമ്മൾ ചോറൊക്കെ വാർത്തതിന് ശേഷം പിന്നെ ഞാൻ കുളിക്കാനുള്ള വെള്ളം അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. അതായത് നമ്മുടെ ആവണിക്കുട്ടീനെ കുളിപ്പിക്കാനുള്ള വെള്ളമാണ്. അപ്പോൾ വെള്ളം ചൂടായിട്ട് വേണം നമുക്കിനി ആവണിക്കുട്ടീനെ ഒന്ന് കുളിപ്പിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി തുണികളൊക്കെ ഒന്ന് വിരിച്ചിടാം. അപ്പോൾ കുറച്ച് തുണി ഇട്ടപ്പോഴത്തേനും നമ്മുടെ അഴയൊക്കെ ഇതാ ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ നേരത്തെ അലക്കിയിട്ട് തുണികൾ ഇതാ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ ഒന്ന് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും അതൊക്കെ നമുക്കൊന്ന് എടുത്തിട്ട് പോകാം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി സ്പേസ് കിട്ടുമല്ലോ നമ്മുടെ അഴയിൽ. അപ്പോൾ എന്നാലും ബാക്കി തുണി നമുക്ക് അവിടെ തന്നെ അങ്ങ് വിരിച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക് നോക്കി നമ്മുടെ ആവണക്കുടിയുടെ ഓരോരോ കുസൃതികൾ. പിന്നെ ഇവിടെ നോക്കുമ്പോൾ നല്ലൊരു വ്യൂ തന്നെയാണ്. പിന്നെ വെയിലൊക്കെ ഉള്ള ദിവസം നല്ല തെളിഞ്ഞിട്ട് നമുക്ക് ആ ഒരു വ്യൂ കൂടി നല്ല അടിപൊളിയായിട്ട് കാണാം. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ വേണ്ടി പറ്റില്ല, ഒരുപാട് മരങ്ങളും വള്ളിക്കൂട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലിങ്ങനെ വൈകുന്നേരം ടൈമൊക്കെ ആകുമ്പോഴത്തേനും ഒരുപാട് കിളികളിങ്ങനെ പല വെറൈറ്റി കിളികൾ വന്നിരുന്നിട്ട് നല്ല കലപില കലപില നല്ല ബഹളമായിട്ട് നല്ല രസമാട്ടോ. അങ്ങനെ എന്തായാലും നമ്മുടെ തുണികളെല്ലാം നന്നായിട്ട് ഇതാ വിരിച്ചിട്ടിട്ടുണ്ട്.
ഇനി ഇതാ നമുക്കിവിടെ കുറച്ചധികം പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരമായി നമ്മൾ ഈ ഒരു പണി തുടങ്ങിയിട്ട്. അപ്പോൾ ഏലക്കായ് പറിക്കലാട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ഏലക്കായ് പറിക്കാറ് പറമ്പിൽ പോയിട്ട് ചെടിയിൽ നിന്ന് നേരിട്ടാണ് പറിക്കാറ്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ പറിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല. ഇതിപ്പോൾ ഇങ്ങനെ പറിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നല്ല വിഷമമാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമുക്ക് ആദ്യം വെച്ച് കൊടുത്തുള്ള നമ്മുടെ ഏലുണ്ടല്ലോ താഴെ പറമ്പിൽ. അപ്പോൾ ആദ്യത്തെ കുറച്ച് തൈകളൊക്കെ ഫംഗസ് രോഗം ബാധിച്ചിട്ടേ കുറച്ച് കേടാട്ടോ. അപ്പോൾ അത് നമ്മൾ പിന്നെ അവിടെ നിർത്തുവാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ഇപ്പോൾ വെച്ചിട്ടുള്ളത് തൊട്ട് നമുക്ക് പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തൊട്ടടുത്തായിട്ട് ഓരോന്നിനും ഓരോന്നിനായിട്ട് പെട്ടെന്ന് തന്നെ ആ ഒരു അസുഖം എല്ലാവിടേക്കും സ്പ്രെഡ് ആവും. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ കൈയോടെ തന്നെ അതിനെ വെട്ടിയിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് മുന്നേ നമ്മൾ ഈ ഒരു ഫംഗസ് ഡിസീസ് വന്നത് കണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്കിങ്ങനെ ഏലക്കായൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഉണ്ടായി നിൽക്കുന്ന കാണുമ്പോൾ നമുക്ക് ആ ഒരു ചെടി വെട്ടിക്കളയാൻ എത്രയായാലും നമ്മളിങ്ങനെ അത്രയും നമ്മൾ റിസ്ക് എടുത്ത് നല്ല രീതിയിൽ തന്നെ കഷ്ടപ്പെട്ടാണ് നമ്മൾ ഓരോന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്കത് വെട്ടിക്കളയാനൊരു മനസ്സില്ലായിരുന്നു കേട്ടോ. അപ്പോൾ വേറൊന്നുമില്ല, പിന്നെ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാതിരിക്കാനും പറ്റില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നെ വെട്ടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ്. അപ്പോഴത്തേനും എന്ത് ചെയ്യാനാ, ഒരു കുറച്ച്, അതായത് അന്നൊരു മൂന്നാല് ചെടിയിലാണ് കണ്ടെങ്കിൽ പിന്നെ അത് കുറച്ചുകൂടി അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി ചെടികളിലേക്കായിട്ട് നന്നായിട്ട് വ്യാപിച്ചു കേട്ടോ. അപ്പോൾ ആ ഒരു ഡിസീസ് സ്പ്രെഡ് ആയതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ആ ഒരു ശരം നന്നായിട്ടൊന്ന് പറിച്ചെടുത്തിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ വെയിലിൻ്റെ ആ ഒരു ചൂടിന് ഒരു ശമനം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം അറിയാതെ ആയാലും കുടിച്ച് പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ ആ വെള്ളം ഇടയ്ക്ക് കുടിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി കുറച്ചധികം പറിച്ചെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് പറിച്ചെടുക്കണം. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ പറിക്കുമ്പോൾ നല്ല വിഷമം എന്ന് പറഞ്ഞാൽ അത്രയും നല്ല വിഷമമുണ്ട്. കാരണം ചെറിയ ചെറിയ പിഞ്ച് കായ്കളൊക്കെ ഉണ്ട് കേട്ടോ കുറേ. അതുകൊണ്ട് തന്നെ നമുക്കിതൊക്കെയെന്ന് പറയുമ്പോൾ നമുക്ക് ഇനിയും തൂക്കം കിട്ടേണ്ടതുമാണ്. അതുപോലെ തന്നെ ഇനി വളർന്നതിൽ ഒരുപാട് വർഷം നമുക്ക് നന്നായിട്ട് കായ്ഫലം തരേണ്ട ഒരു ചെടിയാണ് നമുക്ക് ഇതേപോലെ ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ കാണുന്നത്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ എന്ത് ചെയ്യാനാണ്, നമ്മൾ കൃഷിയല്ലേ, അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ നേരിടേണ്ടി വരും. അപ്പോൾ എന്തായാലും അതൊക്കെ നേരിട്ട് നമ്മളിതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് കേട്ടോ നമുക്ക് ഇതിലേക്കൊക്കെ ഇറങ്ങിത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണെന്ന് കരുതി നമുക്ക് സമാധാനിക്കാം. എന്തായാലും നമുക്ക് ചെയ്യുന്നതിൻ്റെ, അതായത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെയ്യും. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി കുറച്ച് ചെടികളൊക്കെ നമ്മളിപ്പോൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ എടുക്കാം. അപ്പോൾ ഇതിപ്പോൾ എന്തായാലും നിർത്തി കഴിഞ്ഞാലും ഇനി എന്തായാലും നമുക്ക് ഇരട്ടിയുടെ ഇരട്ടി നഷ്ടം തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇപ്പോൾ വീണ്ടും മനസ്സില്ലാ മനസ്സോടെ നമ്മളതിനെ വെട്ടിയിട്ടുള്ളത്. അപ്പോൾ കുറച്ചുകൂടി ഉണ്ട്. ഇപ്പം കുറേ നേരം ഇങ്ങനെ പറിച്ച് പറിച്ച് കൈ വെച്ചിട്ട് രണ്ട് വിരൽ വെച്ചിട്ടാണ് നമ്മളിങ്ങനെ പറിച്ച് പറിച്ചെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വിരലുകൾ നമുക്ക് കുറേ നേരം ഈ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു പ്രോസസ്സ് ചെയ്യുമ്പോഴേ പുറവും അതേപോലെ തന്നെ കൈയൊക്കെ വേദനിക്കാൻ തുടങ്ങി. അപ്പോൾ കുറച്ച് നേരമായിട്ട് തുടങ്ങി. അപ്പോൾ ഈ ഒരു ബക്കറ്റിൻ്റെ ഒരു ഏകദേശം മുക്കാൽ ഭാഗത്തോളം ആയിട്ടുണ്ട്. നമുക്ക് ഇനിയും കുറച്ചുകൂടി ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഏട്ടൻ രാവിലെ എനിക്ക് എന്താ ചാക്കിൽ പറിച്ചുകൊണ്ട് തന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ പറമ്പിൽ ഇപ്പോൾ വേറെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ പണി തീരുന്നതനുസരിച്ച് ചെയ്യാമെന്ന് വെച്ചാൽ അപ്പോൾ നല്ല ബാക്കി കൂടി ചെയ്യണം. അപ്പോൾ അതൊക്കെ കൊടുത്ത് ചെയ്യട്ടെ. അപ്പോൾ എന്തായാലും സാധാരണ നമ്മൾ കായ പറിക്കുമ്പോൾ ഇങ്ങനെ തിരഞ്ഞ്, അതായത് പഴുത്തത് മൂത്തത് അങ്ങനെ ഒരു മൂന്നാല് ടൈപ്പ് ഉണ്ട് കേട്ടോ. ആ ഒരു ഇതിനനുസരിച്ചാണ് നമ്മൾ പറിക്കാറ്. ഇതിപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഒന്നും നമ്മൾ വേസ്റ്റ് ആക്കുന്നില്ല കേട്ടോ. എല്ലാം ഒരുമിച്ച് അങ്ങ് പറിച്ചിട്ട് ഉണക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ചിലതൊക്കെ നല്ല പിഞ്ചാട്ടോ. അപ്പോൾ ഈ നല്ല പിഞ്ചൊക്കെ ഉണക്കാൻ വേണ്ടി നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടും തൂക്കം കിട്ടില്ല കേട്ടോ. പിന്നെ എന്ത് ചെയ്യാനാണ്. നമ്മളെപ്പോലെ തന്നെ കൃഷിയെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെന്ന് അറിയുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പം എന്നാലും തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് സ്നേഹമൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കുറച്ചുകൂടി ഉണ്ട് കേട്ടോ ചെയ്യാൻ വേണ്ടി. അപ്പോൾ എന്തായാലും അതുകൂടെ ഒന്ന് ചെയ്യട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിലൂടെ കാണാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.